സിബിൻ്റെ തിരിച്ചുവരവ് പ്രതീക്ഷിച്ചിരുന്ന ഓഡിയൻസിന് ഇന്നലെ രാവിലെ തന്നെ ഒരു ന്യൂസ് കിട്ടിയിരുന്നു. സിബിൻ വാക്കൗട്ട് ചെയ്തു എന്നുള്ള കൺഫർമേഷൻ ന്യൂസ് ആയിരുന്നു അത്. അങ്ങനെ രാത്രിയോടെയാണ് സിബിൻ എയർപോർട്ടിലെത്തിയത്. എനിക്ക് തോന്നുന്നു ഡോക്ടർ രജിത് കുമാറിനും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ഒക്കെ ശേഷം ബിഗ് ബോസ് കൈവിട്ടിട്ടും പ്രേക്ഷകർ ഏറ്റെടുത്തുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് സിബിൻ. അതും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട്, ചുരുങ്ങിയ ദിവസം കൊണ്ടാണ് അത്രയും ഒരു സ്ഥാനം ജനങ്ങൾക്കിടയിൽ സിബിന് സൃഷ്ടിക്കാൻ കഴിഞ്ഞത്. തിരിച്ചു വന്നതിന് ശേഷം സിബിൻ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ന്യൂസ് ഷെയർ ചെയ്യുന്നുണ്ട് മീഡിയ ആയിട്ട്. സിബിൻ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ സിബിൻ ക്വിറ്റ് ചെയ്തതല്ല എന്നാണ്, വാക്കൗട്ട് ചെയ്തതല്ല സിബിൻ, സിബിനെ പുറത്താക്കിയതാണ് എന്നാണ് സിബിൻ പറയുന്നത്. അത് ശരിക്കും ഒരു ഷോക്കിംഗ് ന്യൂസ് തന്നെയായിരുന്നു. കാരണം നമ്മൾ എപ്പിസോഡിൽ കാണുന്നതൊന്നെങ്കിൽ സിബിൻ ക്വിറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ മാനസിക പ്രശ്നം കാരണം സിബിനെ മാറ്റി നിർത്തി എന്നൊക്കെയാണ്. പക്ഷേ സിബിൻ പറയുന്നത് അപ്പോഴത്തെ ചെറിയ ടെൻഷൻ, മാനസിക പ്രശ്നങ്ങൾ കാരണം സിബിന് ക്വിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞെങ്കിൽ കൂടി അന്തിമ തീരുമാനം ബിഗ് ബോസിൻ്റെതായിരുന്നു എന്നാണ്. അതായത് ബിഗ് ബോസ് പുറത്താക്കിയതാണ് സിബിനെ എന്നാണ് സിബിൻ പറയുന്നത്. അത് സിബിൻ പ്രത്യേക ഒരു കാര്യം കൂടി എടുത്ത് പറയുന്നുണ്ട്, ഈ ഷോസ് ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ
ഈ ഒരു സീസൺ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി തുടങ്ങിയത് തന്നെ വൈൽഡ് കാർഡ്സ് വന്നതിന് ശേഷമാണ്. അതിൽ രണ്ട് സ്ട്രോങ് പ്ലെയേഴ്സ് ആയിരുന്നു പൂജയും സിബിനും ഒക്കെ. പൂജ ഇപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണം പൂജക്ക് വാക്കൗട്ട് ചെയ്യേണ്ടി വന്നു. പക്ഷെ അതിൻ്റെ ബാക്കിൽ തന്നെ സിബിനും കൂടി പോവാന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ ഈ ഷോ കാണുന്നത്? കാര്യമായിട്ടൊന്നും ഇല്ലല്ലോ ഇപ്പോൾ ഷോയിൽ. ഈ ജബ്രി ലവ് സ്റ്റോറി അല്ലാണ്ട് അവരുടെ ഇണക്കവും പിണക്കവും പരിഭവവും അതൊക്കെ തന്നെ കാണാനാണോ നമ്മളിരിക്കുന്നത്? അത്രയും താഴ്ന്നൊരു നിലവാരത്തിലേക്കാണ് ഈ ഷോ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ സിജോ ഒക്കെ വരുന്നതിന് മുമ്പ് നമുക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരുന്നു. സിജോ വന്നിക്കാണെങ്കിൽ പൊളിക്കും, അങ്ങനെ ആക്കും എന്നൊക്കെ. പക്ഷേ വന്നതിന് ശേഷം കാര്യമായിട്ടൊന്നും സിജോനെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
സിബിൻ ഒരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട് കേട്ടോ. പ്രത്യേകം സിബിൻ പറയുന്നുണ്ട്, ഈ ഷോ ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല, പക്ഷെ അവർക്ക് ശരിയും തെറ്റുമൊന്നുമില്ല, റേറ്റിംഗ് ആണ് മെയിൻ, TRP, അതിനു വേണ്ടി അവരെന്തും ചെയ്യും.
അതാണ് സത്യം.